Pathanamthitta അടൂരിൽ എക്സൈസ് സംഘത്തെ വെട്ടിച്ചു കടന്ന പ്രതി തൊട്ടു പിന്നാലെ പോലീസിന്റെ പിടിയിലായി. പഴകുളം സ്വദേശി ലൈജുവിനെയാണ് പന്തളം പോലീസ് പിടികൂടിയത്.
എക്സൈസ് പാർട്ടിയെ കണ്ട് ഒരു കറുത്ത വലിയ ബിഗ് ഷോപ്പറിൽ കഞ്ചാവുമായിട്ട് വന്ന പ്രതി ബാഗ് ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു തത്സമയം. പിന്നീട് ഈ പ്രതിയും, ലൈജു എന്ന ഈ പ്രതിയും ലൈജുവിൻ്റെ കൂട്ടുപ്രതികളായിട്ടുള്ള മറ്റ് രണ്ടുപേരും Pathanamthitta ഡാൻസാഫ് ടീം മറ്റൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് NDPS small quantity കേസുമായിട്ട് ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തിരുന്നു.
ശ്രീ കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട് Pathanamthitta യിൽ നിന്ന്. അഭിലാൽ, ആദ്യം എങ്ങനെയാണ് എക്സൈസിനെ കണ്ണു വെട്ടിക്കാൻ, എക്സൈസിൽ നിന്ന് രക്ഷപ്പെടാൻ ഇയാൾക്ക് കഴിഞ്ഞത്? പിന്നെ എങ്ങനെയാണ് പിടിയിലായത്?
പഴകുളം സ്വദേശിയായ ലൈജു നിരവധി കേസുകളിലെ പ്രതിയാണ്. ഏറ്റവും ഒടുവിൽ ഇയാൾക്കെതിരെ കാപ്പ നിയമം ചുമത്തി ഇയാൾ 8 മാസക്കാലം വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവ് അനുഭവിച്ചിരുന്നു. ആഴ്ചകൾക്ക് മുൻപാണ് പുറത്തിറങ്ങിയത്. തുടർന്ന് ഇയാൾ ഒഡീഷയിലെത്തി കഞ്ചാവ് വാങ്ങി എന്നുള്ളതാണ് എക്സൈസ് വിശദീകരിക്കുന്നത്. മുൻപും സമാനമായ കേസുകളിൽ ഇയാൾ പ്രതി ആക്കപ്പെടുകയും പിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സമീപ ദിവസങ്ങളിൽ ഒഡീഷയിൽ നിന്ന് മടങ്ങി വരികയും പിന്നീട് വിതരണക്കാരിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായി ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചു വരുന്നവേ പറന്തൽ റോഡിൽ വെച്ച് ഇന്നലെ രാത്രി 7:30 കൂടിയാണ് എക്സൈസ് സംഘം ഇയാൾ എത്തിയ ഇരുചക്ര വാഹനം തടയുന്നത്. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ ലൈജു വാഹനം ഉപേക്ഷിച്ച് കടക്കുകയാണ് ഉണ്ടായത്. ഈ വാഹനത്തിൽ ബിഗ് ഷോപ്പറിനുള്ളിലാണ് 15 കിലോ കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾക്കിടെയാണ് രാത്രി 2:30 കൂടി പന്തളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഡാൻസാഫ് സംഘം ലൈജുവിനെ പിടികൂടിയത്. ഈ സമയം ഫൈസൽ, അരുൺ എന്നിങ്ങനെ 2 പ്രതികൾ കൂടി ഉണ്ടായിരുന്നു. ഇയാളുടെ പക്കൽ നിന്നും, ലൈജുവിൻ്റെ പക്കൽ നിന്നും 100 ഗ്രാം കഞ്ചാവും പോലീസിന് ലഭ്യമായിരുന്നു. അങ്ങനെ പോലീസിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് എക്സൈസ് സംഘാംഗങ്ങൾ പന്തളം സ്റ്റേഷനിലെത്തി ഇയാളുടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ രാവിലെയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കേസിന്റെ തുടർ അന്വേഷണം എന്നുള്ളത് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്നായിരിക്കും ഉണ്ടാവുക. മുൻപും സമാനമായ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിനാൽ തന്നെ ഇയാളുടെ നാട്ടിലെ കണ്ണികളിലേക്ക് കൂടി അന്വേഷണം ഉണ്ടാകുമെന്നുള്ളതാണ് എക്സൈസ് വിശദീകരിക്കുന്നത്.